മൊസാദിന്റെ പുതിയ തലവൻ റോമൻ ഗോഫ്മാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതി ഹമാസിന്റെ ഭീകരന്മാർക്കെതിരെ ഒറ്റയ്ക്ക് പോരാടുന്ന വീഡിയോ ദൃശ്യങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ഗോഫ്മാനെ രണ്ട് ദിവസം മുൻപാണ് മൊസാദിന്റെ പുതിയ തലവനായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിയോഗിച്ചത്. ഡേവിഡ് ബെർണിയ സ്ഥാനമൊഴിയുന്ന സ്ഥാനത്താണ് റോമൻ ഗോഫ്മാൻ സ്ഥാനമേറ്റെടുത്തിരിക്കുന്നത്. ഇതിനു പിന്നാലെയാണ് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് തന്നെ പുറത്തുവിട്ട ചില്ലിംഗ് വീഡിയോ മണിക്കൂറുകൾക്കുള്ളിൽ ദശലക്ഷക്കണക്കിന് ഷെയറുകളായും ദശലക്ഷക്കണക്കിന് ആളുകൾക്കിടയിൽ വൈറലുമായി മാറിയിരിക്കുന്നത്. ഈ ദൃശ്യങ്ങളിൽ നമ്മൾ കാണുന്നത് ഒക്ടോബർ മാസം ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഇസ്രായേലിനുള്ളിൽ കടന്നു കയറി സിവിലിയൻസിന് നേരെ അതിമാരകമായ ആക്രമണം അഴിച്ചുവിടുന്ന ഹമാസ് ഭീകരന്മാരെയാണ്. ഈ സമയം നാഷണൽ ഇൻഫൻട്രി ബറ്റാലിയനിൽ കമാൻഡറായ റോമൻ ഗോഫ്മാൻ കയ്യിൽ മറ്റായുധങ്ങളുമൊന്നുമില്ലാതെ ഒരു പേഴ്സണൽ വെപ്പൺ മാത്രം, അതായത് സ്വന്തമായി സ്വകാര്യമായി ഉപയോഗിക്കുന്ന ഒരു തോക്ക് മാത്രം വെച്ച് ഈ ഹമാസ് ഭീകരന്മാരെ എതിരിടുന്നതാണ്. റോഡിന്റെ ഒരു വശത്ത് റോമൻ ഗോഫ്മാൻ മാത്രം, മറുവശത്തിൽ നിറയെ ഹമാസിന്റെ ഭീകരന്മാർ. അങ്ങോട്ടും ഇങ്ങോട്ടും തുരുതുരെ വെടിവയ്പ്. ഒടുവിൽ ഈ ഹമാസിന്റെ ഭീകരന്മാർക്ക് നേരെ ഒരു ഘട്ടത്തിൽ ആക്രമണം നടത്തിയ ശേഷം റോമൻ ഗോഫ്മാൻ പിൻവാങ്ങുന്ന കാഴ്ച നമ്മൾ കാണുന്നു. ഇതിനിടയിൽ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് കാലുകൾക്ക് വെടിയേൽക്കുന്നു. യാതൊരു തരത്തിലുള്ള സുരക്ഷാ കവചങ്ങളും ഇല്ലാതെയാണ് റോമൻ ഗോഫ്മാൻ ഈ ഹമാസ് ഭീകരന്മാരെ തെരുവിൽ നേരിട്ടത്. തുടർന്ന് അദ്ദേഹം റോഡിന്റെ മറുവശത്തേക്ക് ഓടി മാറുന്നത് കാണാം. ഇതിനിടയിൽ കൂടുതൽ I D എഫിന്റെ സേന എത്തുകയും അദ്ദേഹത്തെ അടിയന്തരമായി തന്നെ അവിടെ നിന്ന് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്യുന്നു. ഇത്രയുമാണ് പുറത്തുവിട്ടിരിക്കുന്ന I D F പുറത്തുവിട്ടിരിക്കുന്ന ആ ദൃശ്യങ്ങളിലുള്ളത്. അക്ഷരാർത്ഥത്തിൽ ഒരു ഇംഗ്ലീഷ് സിനിമകളെ, ഒരു അഡ്വഞ്ചർ സിനിമകളെ, അല്ലെങ്കിൽ ഒരു ഒരു പോലീസ് സിനിമയൊക്കെ വെല്ലുന്ന തരത്തിലുള്ള ചില ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. ആ റോമൻ ഗോഫ്മാൻ തുരുതുരെ ഹമാസ് ഭീകരന്മാർ വെടിയുതിർക്കുമ്പോൾ അതിന്റെ ഇടയിലൂടെ റോമൻ ഗോഫ്മാൻ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെടുന്നത്. ഇതിനിടയിൽ ഏറ്റവും ഒടുവിലുള്ള ഒരു ബുള്ളറ്റ് അദ്ദേഹത്തിന്റെ കാലിൽ പതിക്കുന്നു. എന്നിട്ടും അദ്ദേഹം ഹമാസ് ഭീകരന്മാർക്ക് പിടികൊടുക്കാതെ അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. അതിനുശേഷമാണ് ആ ഹമാസിന്റെ ഭീകരന്മാർക്കെതിരെ തിരിച്ചടി I D F നടത്തുന്നത്. എന്തായാലും ആ റോമൻ ഗോഫ്മാനാണ് മൊസാദിന്റെ പുതിയ തലവനായി ഇപ്പോൾ രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ബെലാറസിൽ ജനിച്ച് പിന്നീട് ഇസ്രായേലിലേക്ക് കുടിയേറിയതാണ് ഗോഫ്മാന്റെ കുടുംബം. തൊണ്ണൂറ്റിയഞ്ചിൽ ഇസ്രായേലിന്റെ സേനയിൽ ഔദ്യോഗികമായി അദ്ദേഹം ചേർന്നു. നീണ്ട മുപ്പത് വർഷക്കാലത്തെ സൈനിക ജീവിതം. അതിനിടയിൽ മേജറായി, മേജർ ജനറലായി. ഇപ്പോഴിതാ മൊസാദിന്റെ തലവനായി ഡേവിഡ് ബെർണിയയ്ക്ക് പിൻഗാമിയായി ബെഞ്ചമിൻ നെതന്യാഹു അദ്ദേഹത്തെ നിശ്ചയിച്ചിരിക്കുന്നു. മൊസാദ് എന്ന ലോകത്തിലെ ഏറ്റവും അപകടകാരികളായിട്ടുള്ള ചാരസംഘടനയെ നയിക്കാനുള്ള നിയോഗം റോമൻ ഗോഫ്മാന് കൈവന്നിരിക്കുന്നു. ഇനി ഹമാസ് എന്ന ഭീകര സംഘടനയുടെ നേതാക്കന്മാരെ ലോകത്തിന്റെ ഏത് കോണിൽ ഒളിച്ചാലും തീർക്കുക എന്നതായിരിക്കാം ഗോഫ്മാന്റെ ഏറ്റവും വലിയ വെല്ലുവിളി. കഴിഞ്ഞ ദിവസങ്ങളിൽ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു, ഗാസയിൽ ഹമാസിന്റെ വധം ഏറെക്കുറെ പൂർണ്ണമായിരിക്കുന്നു, ഗാസയിൽ ഹമാസിനെ ഏറെക്കുറെ ഉന്മൂലനം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു ഞങ്ങൾ. ഇനി ഞങ്ങളുടെ ലക്ഷ്യം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ചരട് വലിക്കുന്ന ഹമാസിന്റെ നേതൃത്വമാണ്. ആ ഹമാസിന്റെ നേതൃത്വത്തെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നത് വരെ ഞങ്ങൾക്ക് വിശ്രമമില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു പ്രതിജ്ഞ എടുത്തിട്ട് ദിവസങ്ങളെ ആയിട്ടുള്ളൂ. ഇതാ ഏറ്റവും അതിനൊപ്പം തന്നെ മറ്റൊരു വലിയ മുന്നറിയിപ്പ് ഹമാസിന്റെ നേതൃത്വത്തിന് സൗദി അറേബ്യ നൽകിയിരുന്നു. സൗദി അറേബ്യയുടെ ഒരു പ്രധാന പത്രം ഒരു നിർണായകമായ വാർത്ത പുറത്തുവിട്ടിരുന്നു. ലോകത്തെ എവിടെ ഒളിച്ചിരിക്കുന്ന ഹമാസ് നേതൃത്വത്തെയും ഇല്ലാതാക്കാൻ മൊസാദ് പുതിയ ഓപ്പറേഷൻ ആരംഭിച്ചിരിക്കുന്നു. ഇപ്പോൾ ഇതാ മൊസാദിന്റെ തലവനായി ഹമാസിന്റെ ഏറ്റവും വലിയ ശത്രുവായ റോമൻ ഗോഫ്മാൻ തന്നെ എത്തിയിരിക്കുകയാണ്. ഹമാസിന്റെ ചാരന്മാർ ഇനി ദോഹയിൽ പറന്നിറങ്ങും, ബെയ്റൂട്ടിൽ പറന്നിറങ്ങും, കാബൂളിൽ പറന്നിറങ്ങും, വേണമെങ്കിൽ കെയ്റോയിൽ പറന്നിറങ്ങും. അങ്ങനെ ലോകത്തിന്റെ ഏത് ഭാഗത്തൊളിച്ചിരുന്നാലും ഹമാസ് നേതാക്കന്മാർ, ഖലീൽ അൽ ഹയ്യ അടക്കമുള്ള ഹമാസിന്റെ നേതാക്കന്മാരെ വധിക്കുക എന്നതായിരിക്കും ഇനി മൊസാദിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. ആ ലക്ഷ്യം നടപ്പാക്കാനുള്ള നിർദ്ദേശമാണ് റോമൻ ഗോഫ്മാൻ എന്ന പുതിയ മൊസാദ് മേധാവിക്ക് ബെഞ്ചമിൻ നെതന്യാഹു നൽകിയിരിക്കുന്നത്. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ആ നിർദ്ദേശം ഏറ്റെടുത്തുകൊണ്ട് ഹമാസിനെ എന്നേക്കുമായി ഭൂമുഖത്ത് നിന്ന് ഇല്ലാതാക്കുക എന്ന വലിയ ദൗത്യം നിറവേറ്റാൻ ഒരുങ്ങുകയാണ് റോമൻ ഗോഫ്മാൻ. എന്തായാലും റോമൻ ഗോഫ്മാന്റെ ഒരു വീഡിയോ, വളരെ ചെറിയ സമയത്തേക്കുള്ള ആ വീഡിയോ ലോകത്തിപ്പോൾ ഏറ്റവും വൈറലായി മാറിയിരിക്കുകയാണ്. ഒരു പോരാളി ഒറ്റയ്ക്ക് ഒരു തെരുവിൽ ഹമാസിന്റെ ഭീകരന്മാരെ നേരിടുന്നത് കാണുന്നു കാണുക. ഒരു ഒരു കൂട്ടം ഹമാസ് ഭീകരന്മാർ ഒറ്റക്കെട്ടായി നിന്ന് ആക്രമിച്ചിട്ടും ആ ആക്രമണത്തിന് മുന്നിൽ മരിക്കാൻ തയ്യാറല്ല എന്നും തിരിച്ചടിക്കാൻ തന്നെയാണ് തന്റെ തീരുമാനമെന്നും പറഞ്ഞുകൊണ്ട് ആ വെടിയൊച്ചകൾക്കിടയിലൂടെ, തുരുതുര വെടിവെക്കുന്നതിനിടയിലൂടെ റോമൻ ഗോഫ്മാൻ നടത്തുന്ന പ്രത്യാക്രമണമാണ് ഇന്ന് ലോകത്തെ ഏതൊരു സൈനികനെയും ആവേശഭരിതനാക്കുന്നത്. എന്തായാലും ആ റോമൻ ഗോഫ്മാനെ മൊസാദിന്റെ തലവനായി ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നു. ഇനിയുള്ള കാലം ഹമാസിന് മൊസാദിനെ ഭയക്കേണ്ടി വരും. ഹമാസിന്റെ അന്ത്യമുറപ്പിക്കുക എന്നതാണ് ഗോഫ്മാന്റെ ഏറ്റവും വലിയ ലക്ഷ്യം.